ഞങ്ങൾ നിന്റെ അമ്മനെ കുറച്ച് കഴിഞ്ഞാ കുളത്തിൽ കക്ക വരാൻ വിടും. കൊക്കയല്ലടാ, കുളത്തിൽ കക്ക കക്ക വരാൻ വിടും ഞങ്ങള്.
കുളത്തില് കക്കിയില്ല.
നിന്റെ പല്ല് പുലി വന്ന് എടുത്തോണ്ട് പോകും. ഈ പല്ലില്ലാണ്ട് മെ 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 നടക്കും. ഇത് തിന്നാ നിനക്ക് സാധനം തരാം.
ഹായ് ഡിയർ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ വീടിൻ്റെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരുന്നത്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്നിങ്ങ് ഇറങ്ങി വന്നു. വീട് ഞാൻ പിന്നെ കാണിച്ചു തരാം. ഈ വഴിയിലൂടെ വന്നു കേട്ടോ. അത് ആ കാണുന്നതാണ് ആ കാണുന്നതാണ് ഞങ്ങളുടെ തറവാട് വീട്. ആ വീടിൻ്റെ അപ്പുറത്താണ് എൻ്റെ വീട് കേട്ടോ. അപ്പം എൻ്റെ വീട് കാണാത്തവർക്കൊക്കെ ഞാൻ വീട് കാണിച്ചു തരാം. ഇപ്പം ഞങ്ങൾ പാടം കാണാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇത് ഞങ്ങൾ മുമ്പ് കാലങ്ങളിൽ വെള്ളമൊക്കെ എടുത്തിട്ടുള്ള കുഴൽ പൈപ്പാണ് കേട്ടോ. ഇപ്പോൾ ഇത് ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. വെള്ളമുണ്ട്, പക്ഷെ ആരും ഇത് അങ്ങനെ എടുക്കാറൊന്നുമില്ല. വെള്ളമൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് ആദ്യമായിട്ട് പൈപ്പ് ഒന്നും വരാത്തതിന് മുമ്പുള്ള ഒരു കുഴൽക്കിണറാണ് കേട്ടോ. കുളിക്കാനും കുടിക്കാനും ഒക്കെ ആയിട്ട് ഈ പൈപ്പിൽ നിന്നായിരുന്നു ഞങ്ങളെല്ലാവരും വെള്ളം എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഇവിടെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്.
നമുക്ക് പോവാ പാടത്ത്.
വീടുകളെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു മൂന്നാലഞ്ച് വീടുകളാണ് ഇവിടെ ഉള്ളത്.
അമ്മ, നമുക്ക് പാടം കാണാൻ പോവാ.
ആ പാടം കാണാൻ പോകാം. അപ്പം ഞങ്ങൾ പാടം കാണാനായിട്ട് പോവാണ്. ആദ്യക്കൂട്ടൻ പാടം കാണാൻ പോകണം പറഞ്ഞിട്ട് ഒരു സ്വൈര്യവും തരുന്നില്ല. അപ്പോൾ നമ്മുടെ മുത്തപ്പനെ കണ്ടാലോ? എൻ്റെ മുത്തപ്പനാണ്, ഞങ്ങളുടെ മുത്തപ്പനാണ് കേട്ടോ അത്. കണ്ടോ?
ബാ ബാ എപ്പോഴാ വന്നു?
ഞങ്ങൾ ഇന്നലെ വന്നു.
ബാ ബാ മായ വാ മായ വാ ബാ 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 ബാ
വണ്ടിയും കാളയും കൊണ്ടൊക്കെ അവിടേക്കാണ്.
അപ്പോൾ ഞങ്ങൾ പാടം കാണാനായിട്ട് പോവുകയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ മുത്തപ്പനാണിത്.
ബാ. ആരത്?
ഏ അത് ഞാൻ, ഇത് നിങ്ങൾ.
ഇത് മാനുണ്ടോ? ബാ ബാ.
അപ്പോൾ ഞങ്ങൾ പിന്നെ വരാം ഇങ്ങോട്ട്. ബാ
ഇതെന്താണ്?
ബാ, നമ്മൾ പെട്ടെന്ന് തന്നെ പോകണം. കോ അവിടേക്ക് പോയതാണ്.
ഓടി ഓടി.
അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്.
ഈ മോൻ ഈ മോന്തയിൽ ഇപ്പൊ ഫോട്ടോ എടുക്കാൻ തുടങ്ങും.
ആദ്യക്കുട്ട വാടാ.
ഞാനേ
ആ
ഞാൻ കുളിക്കണം, പണിയുണ്ട്.
ആണോ?
അമ്മ വീട്ടിൽ പോ.
അപ്പോൾ ഞങ്ങൾ ഞങ്ങളിങ്ങനെ ഇടവഴിയിലൂടെ ഇങ്ങനെ വന്നതാണ് കേട്ടോ. അതാണ് നമ്മുടെ ഇടവഴിയാണ്.